മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ വിപ്ലവം സൃഷ്ടിച്ച പരമ്പരകളിലൊന്നാണ് ഉപ്പും മുളകും. രണ്ടായിരത്തി പതിനഞ്ചിൽ സംപ്രേഷണം ആരംഭിച്ച പരിപാടി സൂപ്പർ ഹിറ്റായി തന്നെ വർഷങ്ങളോളം പോയി. ഇടയ്ക്ക് വെച്ച് പരിപാടി നിർത്തിയെങ്കിലും വീണ്ടും തുടങ്ങി. അങ്ങനെ രണ്ടാമതും പരമ്പര അവസാനിപ്പിക്കേണ്ടതായ സാഹചര്യങ്ങളാണ് ഉണ്ടായത്. ഇടയ്ക്ക് ഉപ്പും മുളകിലും അഭിനയിക്കുന്ന താരങ്ങൾ വിവാദങ്ങളുമായി വന്നതും വലിയ വാർത്തയായി മാറിയിരുന്നു. മൂന്നാം തവണയും പരമ്പര വരുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. അതിനെപ്പറ്റി പല വാർത്തകളും നേരത്തെ പ്രചരിച്ചിരുന്നു എങ്കിലും അതൊന്നും തെറ്റാണെന്ന് തന്നെ പരമ്പരയുടെ പിന്നിലുള്ള ആളുകൾ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ പരമ്പരയെക്കുറിച്ച് ചാനൽ മേധാവി പറഞ്ഞ വാർത്ത തന്നെ ശ്രദ്ധേയമാവുകയാണ്. പ്രേക്ഷകർ കാത്തിരുന്നത് പോലെ മൂന്നാം തവണയും ഉപ്പുമുളകും വരികയാണ്. ജൂൺ ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ ഉപ്പുമുളകും വീണ്ടും വരികയാണ്. തിങ്കൾ മുതൽ ശനി വരെ രാത്രി ഏഴു മണിക്ക് പരമ്പര സംപ്രേഷണം ചെയ്യും. പുതിയ രീതിയിലായിരിക്കും ഇത്തവണ എത്തുക. മാത്രമല്ല, ഇത്തവണ ചില സർപ്രൈസുകൾ കൂടിയുണ്ടെന്നും ശ്രീകണ്ഠൻ നായർ സൂചിപ്പിച്ചിരുന്നു. മുൻപ് പരമ്പരയുടെ ഭാഗമായിരുന്ന ബിജു സോപാനം, നിഷ സാരംഗ്, അൽസാബിത്ത്, ശിവാനി, അമേയ, ജൂഹി റസ്തഗി തുടങ്ങിയവർ തന്നെയാണ് ഇത്തവണയും അഭിനയിക്കാൻ എത്തുന്നത്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ബേബി ആർട്ടിസ്റ്റ് നന്ദൂട്ടി ഉപ്പുമുളകിന്റെ ഭാഗമാകുന്നുണ്ട്. ഇവർക്കിടയിൽ നടൻ എസ് പി ശ്രീകുമാറിന്റെ സാന്നിധ്യമാണ് ഏറ്റവും ശ്രദ്ധേയം. ഉപ്പുമുളകിന്റെ തുടക്കം മുതലുണ്ടായിരുന്ന താരമാണ് ശ്രീകുമാർ. നിഷ അവതരിപ്പിക്കുന്ന നീലു എന്ന കഥാപാത്രത്തിന്റെ സഹോദരനായിട്ടായിരുന്നു ശ്രീകുമാർ അഭിനയിച്ചിരുന്നത്. ഇടയ്ക്ക് ചില പ്രശ്നങ്ങളെ തുടർന്ന് ശ്രീകുമാർ പരമ്പരയിൽ നിന്നും പിന്മാറിയിരുന്നു. മൂന്നാം തവണ പരമ്പര വരുമ്പോൾ അതിനൊപ്പം തന്റെ സാന്നിധ്യമുണ്ടെന്നും താരം പറഞ്ഞു. ഇവിടെയും നടൻ ഋഷി എസ് കുമാറിന്റെ സാന്നിധ്യമാണ് മറ്റൊരു വിഷയം. ഉപ്പുമുളകിലെ മൂത്ത മകനായി അഭിനയിച്ചിരുന്ന താരമാണ് ഋഷി. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഷോയിൽ നിന്നും പുറത്താക്കിയെന്ന ആരോപണവുമായി നടൻ രംഗത്ത് വന്നിരുന്നു. തന്റെ കഥാപാത്രത്തിന് പ്രാധാന്യമൊന്നും തരികയോ ഷോയിലേക്ക് വിളിക്കുകയോ ചെയ്യുന്നില്ലെന്നായിരുന്നു ഋഷിയുടെ ആരോപണം. ഋഷിയും ഇത്തവണ ഷോയുടെ ഭാഗമാകുന്നുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതേസമയം കഴിഞ്ഞ നൂറ് ദിവസമായി ബിഗ് ബോസ് ഷോയിൽ മത്സരിക്കുകയായിരുന്നു താരം. നൂറ് ദിവസങ്ങൾ പൂർത്തിയാക്കി ഫൈനൽ ഫൈവിലെത്തിയ ശേഷമാണ് ഋഷി ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് വന്നത്. ഇതിലൂടെ വലിയ ജനപ്രീതി താരത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.